നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി, ന്യൂസിലൻഡിൽ നിന്നാണ് സംസാരിക്കുന്നത്. പലരും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ന്യൂസിലൻഡിലേക്ക് ഇനി എന്ന് എന്നാണ് ന്യൂസിലൻഡിലെ ഈ സ്ഥിതി മെച്ചപ്പെടുത്തുന്നത്? ഉടനെ മെച്ചപ്പെടുവോ? ന്യൂസിലൻഡിൽ നേഴ്സുമാർക്ക് വേക്കൻസികളുണ്ടോ? ഇനി ഇനി ഉടനെ വേക്കൻസികൾ കിട്ടാൻ ഒരു ചാൻസ് ഉണ്ടോ? ഇനി എപ്പോഴ ഇനി ഇനി ക്യാപ്പ് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്നൊക്കെ പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യത്തിന് ഒരു നിങ്ങൾക്ക് ഒരു ചെറിയൊരു അവലോകനം തരാം. എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങളോട് പറയാമെന്നോർത്താണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഇപ്പം ഞാനിവിടെ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ടിഫാറ്റോറെ ജോലി ചെയ്യുന്ന ഒരു നേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയ എനിക്കറിയാവുന്ന രീതിയിൽ ഇവിടെ നടന്ന ഇത്രയും വർഷം നടന്ന കാര്യങ്ങൾ അനുസരിച്ച് ഞാൻ നിങ്ങൾക്കൊരു അവലോകനം തരാം. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇനിയും നിങ്ങൾക്ക് അറിയാൻ സാ ആഗ്രഹമുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ ഞാൻ ഇതിന് കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ മതി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ചോദിച്ചെങ്കിൽ, ന്യൂസിലൻഡിൽ ഇപ്പോൾ nursing വേക്കൻസികൾ കുറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ന്യൂസിലൻഡിൽ ഇപ്പോൾ പുതിയതായിട്ട് പഠിച്ചിറങ്ങുന്ന, അതായത് ബാച്ചിലർ ഓഫ് nursing കഴിഞ്ഞിറങ്ങുന്ന കുട്ടികൾ, അത് ന്യൂ ഗ്രാജുവേറ്റ്സ് എന്ന് പറയും. അപ്പോൾ ഈ പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നും പഠിച്ചിറങ്ങുന്ന സ്റ്റുഡൻസിൻ്റെ സ്ക്രൂട്ടിനൈസിങ് നടക്കുന്ന ഈ സമയമാണിത്, ജൂൺ ജൂലൈ എന്ന് പറഞ്ഞെങ്കിൽ. ജൂലൈയിൽ അവർ പുതിയ ഇൻടേക്ക് ജൂലൈയിലാണ് ജോലി തുടങ്ങുന്നത്. അപ്പോൾ അവർക്ക് ഇൻ്റർവ്യൂവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ജോലി ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു സംശയത്തിരിക്കുന്നത്, അവർക്ക് ജോബ് ഓഫർ കിട്ടേണ്ട സമയമാണ്. അപ്പോൾ ഈ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും തന്നെ ജോലി കൊടുക്കുക, അതായത് പകുതി കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഒരു പ്രൊവിഷനേ ഉള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതായത് റേഡിയോ ന്യൂസിലൻഡിൽ നിന്നും പല ന്യൂസ് ചാനലുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്ന ഒരു കാര്യമാണിത്. അതിൽ എത്രമാത്രം ശരിയുണ്ടെന്ന് എനിക്ക് നമുക്കറിയാമല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ന്യൂസ് ചാനൽ ഇങ്ങനെ പലതും പറയും, അത് എത്രമാത്രം ശരിയുണ്ടെന്ന് അറിയത്തില്ല. പക്ഷേ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് വളരെ കുട്ടികളാണെങ്കിലും ഇപ്പോൾ പഠിച്ചിറങ്ങുന്ന പലരും ന്യൂ ഗ്രാജുവേറ്റ്സിന് ന്യൂ ഗ്രാജുവേറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്റ്റേറ്റ് എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന പലരും നമുക്ക് വർക്കിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിലും വളരെ ആകാംക്ഷയാണ്, ജോലി കിട്ടുമോ എന്നുള്ളൊരു ആകാംക്ഷയിലാണ്. അപ്പം ഇതൊരു രണ്ടായിരത്തി പതിനെട്ട് പതിനേഴ് പതിനെട്ട് ഈ സമയത്ത് ഇതുപോലെ തന്നെയായിരുന്നു. പല ധാരാളം ആളുകൾ മൈഗ്രേഷൻ നടന്നു. എന്നിട്ട് കുട്ടികൾക്ക് ഈ പഠിച്ചിറങ്ങുന്ന ന്യൂ ഗ്രാജുവേറ്റ്സിന് ജോലി കിട്ടാതെ വരുന്ന ഒരു സാധ്യത ഒരു സമയം ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഈ ന്യൂസിലൻഡിൽ പലപ്പോഴും ഇങ്ങനെ ഒരു നടക്കുന്ന ഒരു കാര്യമാണ്, കൂടുതൽ മൈഗ്രേഷൻ നടക്കുന്ന സമയത്ത് പുതിയ ആളുകൾ കുറച്ച് പേർക്ക് ജോലി കിട്ടാതെ വരിക എന്നൊക്കെ ഉള്ളതൊരു കാര്യമാണ്. ഇതുപോലെ തന്നെ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് പഠിച്ച് വന്നവർക്കും ജോലി കിട്ടാതെ പലരും മടങ്ങിപ്പോകേണ്ട ഒരു സംഭവം വന്നിട്ടുണ്ട് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ആ കാലഘട്ടത്തിൽ. അത് കഴിഞ്ഞ് ആണ് കോവിഡ് വന്നത്. ഇവിടെ വന്ന എല്ലാവരും ആ കോവിഡിന്റെ സമയത്ത് ഒരു രണ്ട് വർഷം മൂന്ന് രണ്ടര വർഷം എല്ലാവരും സ്റ്റക്കായിരുന്നു. അപ്പോൾ ആ സമയത്ത് ധാരാളം ഒഴിവ് ഒഴിവുകൾ വന്നു. ധാരാളം ആ സമയത്ത് ആർക്കും പുറത്തേക്ക് പോകാൻ സാധിച്ചില്ല. എന്നാൽ ആ കോവിഡ് കഴിഞ്ഞ് ബോർഡർ ഓപ്പൺ ആക്കിയ സമയത്ത് ധാരാളം ആളുകൾ ന്യൂസിലൻഡിൽ നിന്ന് മൈഗ്രേറ്റ് ഔട്ട് ചെയ്തു. അതായത് പുറത്തേക്ക് പോയത് കൊണ്ട് വേക്കൻസികൾ ധാരാളമായിട്ട് വന്നു. അതുപോലെ തന്നെ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനൊന്നും ആ രണ്ട് രണ്ടര വർഷത്തേക്ക് വരാൻ സാധിച്ചില്ല. അപ്പോൾ ധാരാളം വേക്കൻസികൾ ഓപ്പൺ ആയിരുന്നു. അത് അങ്ങനെയൊക്കെ ഇരുന്ന സമയത്താണ് പുതിയ വേക്കൻസി പുതിയ മൈഗ്രേഷൻ നടന്ന് ധാരാളം ആളുകൾ ന്യൂസിലൻഡിലേക്ക് വരികയും ന്യൂസിലൻഡിലെ വേക്കൻസികളെല്ലാം ഫില്ലായിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ധാരാളം തട്ടിപ്പുകളും നടന്നിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, ധാരാളം ആളുകൾ അവിടെ ജോലി കിട്ടും ഇവിടെ ജോലി കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. ധാരാളം ഏജന്റുമാർ ഇങ്ങോട്ട് ന്യൂസിലൻഡിലേക്ക് വിസിറ്റിംഗ് വിസയിൽ വന്നെങ്കിൽ ഇവിടെ വന്ന് ജോലി കിട്ടാൻ വളരെ എളുപ്പമാണ്, ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് ആയിട്ട് ജോലി ചെയ്യാം, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് വന്നവർ വളരെ കഷ്ടപ്പെട്ട് ഇവിടെ ഉണ്ട്. അത് ഒരു വർഷത്തേക്ക്, അത് നേരത്തെ ഒന്നും ഇതുപോലെ ഒരു വർഷത്തേക്കൊന്നും വിസിറ്റ് വിസ കിട്ടാറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു വർഷത്തേക്കാണ് വിസിറ്റ് വിസയൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വർഷം ഇതിലെ നടന്നിട്ട് ഇവിടുത്തെ നിങ്ങൾക്കറിയാം, ഇവിടെ ഇവിടെ നിൽക്കുന്നവർക്കറിയാം ഇവിടുത്തെ ജീവിത ചെലവെന്ന് പറഞ്ഞെങ്കിൽ വളരെ കൂടുതലാണ്. ഇവിടെ ന്യൂസിലൻഡ് റിസഷനിൽ കൂടെയാണ് പോയിരിക്കുന്നത്. ഇത്രയും ജീവിത ചെലവൊന്നും ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഒരു വർഷത്തും കൊണ്ടാണ് നമുക്കറിയാം എല്ലാ സാധനങ്ങൾക്കും വില കൂടിയിരിക്കുകയാണ്. ന്യൂസിലൻഡ് റിസഷനിലായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് just G D P just മാർജിനിലായി, അതായത് ഫ്ലാറ്റ് ലൈൻ ആയിട്ടുണ്ട്, G D P flat line ആയിട്ടുണ്ട്. എന്നാൽ റിസഷനിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല താനും. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഇനി ഈ സ്ഥിതി കുറച്ച് നാളും കൂടെ, ഒരു ആറ് മാസം കൂടെ ഈ സ്ഥിതി തന്നെ പോകും എന്നുള്ളതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത് നിങ്ങളോട്. രണ്ടായി അത് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ പറഞ്ഞിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി, അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ തന്നെ മെച്ചപ്പെടുമോ എന്നുള്ളത് ഇപ്പോൾ നമുക്ക് പറയാൻ, ഇപ്പോൾ എനിക്ക് സംശയമുണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി തന്നെ ഇത് മെച്ചപ്പെടുമോ എന്നുള്ളത്. ഇങ്ങനത്തെ ഈ എക്കണോ ഇങ്ങനെയുള്ള ഒരു എക്കണോമി കൂടെ പോവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലാകുമ്പോഴേ ആകുമ്പോഴെങ്കിലും ഈ പുതിയ ഹോസ്പിറ്റലുകൾ ഓപ്പൺ ആകുമോ? പുതിയ ഹോസ്പിറ്റൽ ഓപ്പൺ ആയെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് പുതിയ സ്റ്റാഫിനെയെങ്കിലും എടുക്കണം. എടുക്കാൻ ഒരു പുതിയ ഇരുന്നൂറ്റി അമ്പത് പുതിയ സ്റ്റാഫിനെ, അതായത് എല്ലാവരും നഴ്സുമാരായിരിക്കത്തില്ല, പക്ഷേ എങ്കിൽ പല ഉണ്ടല്ലോ, എം ആർ ടികൾ കാണും, അതുപോലെ തന്നെ അല്ലാത്ത നോൺ ക്ലിനിക്കൽ ആളുകൾ കാണും, ക്ലിനിക്കൽ ആളുകൾ കാണും. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നൂറ്റി അമ്പത് നഴ്സ് ഇരുന്നൂറ്റി അമ്പത് പൊസിഷൻസ് ഓപ്പൺ ആകുക എന്നുള്ളതാണ് ഒരു ഹോസ്പിറ്റലിലെ കണക്കുകൾ സാധിക്കും പറയുന്നത്. അതുപോലെ തന്നെ വേറൊരു ഹോസ്പിറ്റൽ ഇവിടെ തന്നെയുണ്ട്, അവിടെ ഒരു അമ്പത് പേരുടെയെങ്കിലും പുതിയ ഒഴിവുകൾ വരും എന്നുള്ളതാണ് നമുക്ക് കണക്കുകൾ കാണിക്കുന്നത്. എന്നാൽ അത് എപ്പോഴാണ് ഓപ്പൺ ആകുന്നതെന്ന് നമുക്കറിയത്തില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു നിലവാരം എന്ന് പറഞ്ഞെങ്കിൽ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പ്രതീക്ഷിക്കാം നമുക്ക്. അപ്പം ഇങ്ങനെയൊക്കെയാണ് എനിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം. Thank you very much. Bye.